കിയ അവരുടെ സെൽറ്റോസ് എന്നുള്ള ബ്രാൻഡിൻ്റെ ഫേസ് ലിഫ്റ്റ് ഇറക്കിയതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ക്രെറ്റയുടെ ഫേസ് ലിഫ്റ്റ് എന്നാ വരിക എന്നുള്ള ചോദ്യം ഉന്നയിക്കാൻ തുടങ്ങിയത്. ഫൈനലി ക്രെറ്റയുടെ ഫേസ് ലിഫ്റ്റഡ് വേർഷൻ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. സോ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് ഏറ്റവും പുതിയ hyundai ക്രെറ്റയുടെ EX എന്നുള്ള സെക്കൻഡ് ബേസ് മോഡലിന്റെ റിവ്യൂ ആണ്. E, EX, S, S optional, SX, SX Tech, XS option എന്നുള്ള 7 വേരിയന്റ് ക്ലാസിഫിക്കേഷനിലാണ് ഏറ്റവും പുതിയ ക്രെറ്റയെ hyundai അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽ തന്നെ സെക്കൻഡ് ബേസ് മോഡലായിട്ടുള്ള EXും ഇയും തമ്മിലുള്ള ഡിഫറൻസുകൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നത്. ബേസ് മോഡലായിട്ടുള്ള ഇ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏകദേശം 11ഓളം വരുന്ന ഫീച്ചർ അഡീഷൻസ് ആണ് EX എന്നുള്ള വേരിയന്റിൽ സംഭവിച്ചിട്ടുള്ളത്. ആ 11 ഫീച്ചേഴ്സിൽ ഏകദേശം 3ഓളം വരുന്ന ഫീച്ചേഴ്സ് എക്സ്റ്റീരിയറും 8ഓളം വരുന്ന ഫീച്ചേഴ്സ് ഇന്റീരിയറുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളാണ്. ബേസ് മോഡലായിട്ടുള്ള ഇ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏകദേശം 1,40,000-ത്തിന്റെ ഓൺ റോഡ് പ്രൈസിന്റെ ഡിഫറൻസ് ആണ് EX എന്നുള്ള വേരിയന്റിൽ സംഭവിച്ചിട്ടുള്ളത്. ഇ എന്നുള്ള വേരിയന്റിന്റെ പെട്രോൾ മോഡലിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 13,26,000 ആണെങ്കിൽ EXന്റെ പെട്രോൾ വേരിയന്റിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 14,66,000 രൂപയാണ് വരുന്നത്. സോ ഏകദേശം 1,40,000-ത്തിന്റെ ഡിഫറൻസ് ആണ് നമുക്ക് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. EX എന്നുള്ള വേരിയന്റിന് ഡീസൽ മോഡലും കൂടിയുണ്ട്. ഡീസൽ മോഡലിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 16,46,000 രൂപയാണ് വരുന്നത്. ഇതും ഏകദേശം ഒരു 1,40,000 രൂപ വരുന്ന ഡിഫറൻസ് ആണ് ഈ വേരിയന്റുമായി കമ്പയർ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നത്. ഈ എന്നുള്ള വേരിയന്റിന്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണാം. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസ് എല്ലാം തന്നെ ഇതിന്റെ എക്സ്റ്റൻഡഡ് വാറണ്ടി എക്സ്ക്ലൂഡഡ് ആയിട്ടുള്ള റേറ്റ് ആണ്. creta എന്നുള്ള മോഡൽ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് കിട്ടുന്ന വാറണ്ടി പാക്കേജ് എന്ന് പറയുന്നത് 3 ഇയർ അല്ലെങ്കിൽ അൺലിമിറ്റഡ് കിലോമീറ്റർ ആണ്. സോ ഇത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോർത്ത് ഇയറോ ഫിഫ്ത്ത് ഇയർ ആകാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഒരു പാക്കേജ് ഇൻക്ലൂഡ് ചെയ്യാത്ത റേറ്റ് ആണ് ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ ഓൺ റോഡ് പ്രൈസിന്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. EX എന്നുള്ള വേരിയന്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ബേസ് മോഡൽ കണ്ടിട്ടുള്ള സിമിലർ ആയിട്ടുള്ള പവർ ട്രെയിൻസ് തന്നെയാണ് ഇതിലും കണ്ടിന്യൂ ചെയ്യുന്നത്. എസ് എന്നുള്ള വേരിയന്റ് വരെ നമുക്ക് മാനുവൽ ട്രാൻസ്മിഷൻ ആയിട്ടുള്ള പെട്രോളും ഡീസൽ എഞ്ചിനും മാത്രമേ നമുക്ക് ക്രെറ്റയിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. പെട്രോൾ എഞ്ചിൻ എന്ന് പറയുന്നത് 1.5 ലിറ്റർ ആയിട്ടുള്ള നാച്ചുറലി ആസ്പിറേറ്റഡ് ആയിട്ടുള്ള ഒരു 6 speed manual transmission gear box ഉള്ള വണ്ടിയാണ് നമുക്ക് കിട്ടുന്നത്. ഇതിന്റെ ക്ലെയിമഡ് ആയിട്ടുള്ള ഫ്യൂൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് 17.4 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. ഡീസൽ എഞ്ചിനിക്ക് വരുന്ന സമയത്ത് ഒരു 1.5 ലിറ്റർ ആയിട്ടുള്ള U2 സീരീസിലുള്ള ഡീസൽ എഞ്ചിനാണ്. അതിന്റെ ഒരു ക്ലെയിമഡ് ഫ്യൂൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് 21.8 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. സോ ഇതൊക്കെയാണ് ഇതിന്റെ EX എന്നുള്ള വേരിയന്റിന്റെ എഞ്ചിൻ ഓപ്ഷൻസും ട്രാൻസ്മിഷൻസും എന്ന് പറയുന്നത്. സോ ഞാൻ നേരത്തെ പറഞ്ഞു 11ഓളം വരുന്ന ഫീച്ചർ അഡീഷൻസ് സംഭവിച്ചിട്ടുണ്ട്. അതിൽ മൂന്നെണ്ണം സംഭവിച്ചിട്ടുള്ളത് എക്സ്റ്റീരിയർ ആയിട്ടുള്ള മാറ്റങ്ങളാണ്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൈഡ് സിൽ ഗാർണിഷ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഷാർക്ക് ഫിൻ ആന്റിന വരുന്നുണ്ട്, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ORVMs വരുന്നുണ്ട്. ഈ മൂന്നേ മൂന്ന് വ്യത്യാസങ്ങൾ മാത്രമേ എക്സ്റ്റീരിയർ ആയിട്ട് EX എന്നുള്ള വേരിയന്റിൽ സംഭവിച്ചിട്ടുള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം സിമിലർ ആണ് കമ്പയറിംഗ് ടു ഈ വേരിയന്റ്. ഇതിന്റെ ഹെഡ് ലാമ്പ് യൂണിറ്റ് വരുന്ന ഒരു പ്രൊജക്ടർ സെറ്റപ്പ് ആയിട്ടുള്ള ഹാലജൻ യൂണിറ്റ് ആണ് വരുന്നത്. മുകളിലുള്ള DRL എന്ന് പറയുന്നത് ഒരു പാർക്ക് ലൈറ്റ് പോലെ വർക്ക് ചെയ്യുന്നതാണ്. അതിന് നടുക്കായിട്ടാണ് ഇതിന്റെ ഇൻഡിക്കേറ്റേഴ്സ് ഫംഗ്ഷൻ ചെയ്യുന്നത്.
ലോഗോ വരുന്നത് ഒരു നോർമലായിട്ടുള്ള ഗ്ലോസി ഫിനിഷ് ഒന്നും വരാത്ത നോർമലായിട്ടുള്ള ലോഗോ ആണ് വരുന്നത്. സിമിലർ ആയിട്ടുള്ള പാറ്റേൺ തന്നെയാണ് ഇതിൻ്റെ ഗ്രില്ലിലും ഫോളോ ചെയ്തിട്ടുള്ളത്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് 205/65 പ്രൊഫൈൽ വരുന്ന 16 ഇഞ്ചിൻ്റെ ടയേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. നോർമൽ വീൽ കപ്പ് മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. പിന്നെ ബോഡിയിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ORVMസിന്റെ കൺട്രോൾസ് വരുന്നത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ മാത്രമേ വരുന്നുള്ളൂ, ഫോൾഡബിൾ ഒന്നുമല്ല. പിന്നെ ബോഡി കളർഡ് ആയിട്ടുള്ള ഹാൻഡിൽസും അതുപോലെ തന്നെ എല്ലാ വേരിയൻസിലും കോമൺ ആയിട്ട് കിട്ടുന്ന സി പില്ലറിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സിൽവർ ഫിനിഷാണ് നമുക്ക് കിട്ടുന്നത്. ബാക്ക് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് ഈ വേരിയന്റിൽ കണ്ടിട്ടുള്ള സിമിലർ ആയിട്ടുള്ള ബാക്ക് പ്രൊഫൈൽ തന്നെയാണ്. ഇതിനകത്ത് വേറെ ബാഡ്ജിങ് ഒന്നും വരുന്നില്ല, creta എന്നുള്ള ബാഡ്ജിങ് മാത്രമേ വരുന്നുള്ളൂ. ടെയിൽ ലാമ്പിലേക്ക് ഉള്ളിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ ലോഗോ പ്ലേസ് ചെയ്തിട്ടുള്ളത്. വലിയൊരു LED strip പോലത്തെ ഒരു കണക്റ്റിംഗ് ലൈറ്റ് കാണാൻ പറ്റും. ഏറ്റവും താഴ്ഭാഗത്തുള്ള സ്കിഡ് പ്ലേറ്റിന് നടുക്കായിട്ടാണ് ഇതിൻ്റെ റിവേഴ്സ് പാർക്കിംഗ് ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഹൈ മോഡ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലാമ്പും അവൈലബിൾ ആണ്. ഇനി നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. അകത്താണ് മേജർ ആയിട്ടുള്ള മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. EX വേരിയന്റിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള E വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഇതിൻ്റെ പുറകെ സീറ്റിൽ സംഭവിച്ചിട്ടില്ല. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നമുക്ക് രണ്ട് AC വെൻറ്റുകൾ വരുന്നുണ്ട് പുറകിലേക്ക്, രണ്ട് ചാർജിങ് സോക്കറ്റ് ടൈപ്പ് C വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ സീറ്റിൻ്റെ പുറകിലായിട്ട് മുകളിലായിട്ട് നമുക്കൊരു ചെറിയൊരു ലാമ്പ് വരുന്നുണ്ട്, റൂഫ് ലാമ്പ് വരുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ട് പിന്നെ സ്പ്രിംഗ് ലോഡായിട്ട് ഗ്രാബ് ഹാൻഡിൽ വരുന്നുണ്ട്. ബേസിക്കലി ഇതിൻ്റെ ഇന്റീരിയർ ഡ്യുവൽ ടോണിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രേ ആൻഡ് പിന്നെ വൈറ്റ് തീമിലാണ്. അത് സീറ്റിലും കാണാൻ പറ്റും. സീറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ റിയർ ആംറസ്റ്റ് വരുന്നുണ്ട് with cup holders, adjustable head rest, 60-40 split വരുന്നുണ്ട്. ടു വേ ആയിട്ട് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന റിയർ സീറ്റാണ് വരുന്നത്. ഐസോഫിക്സ് സ്റ്റൈലിൻ്റെ സീറ്റ് മൗണ്ട് ചെയ്യാനുള്ള പ്രൊവിഷൻ വരുന്നുണ്ട്. ബാക്കി എല്ലാ മാറ്റങ്ങളും സംഭവിച്ചിട്ടുള്ളതിൻ്റെ ഫ്രണ്ടിലാണ്. അത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിന് മുമ്പ് നമുക്ക് കീ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ കീ വരുന്നത്, which is similar to E variant. Base വേരിയൻറ്റുമായിട്ട് similar ആണ്, വേറെ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഒരു ഫ്ലിപ്പ് കീ ആണ് കൊടുത്തിട്ടുള്ളത്. വളരെ പ്രീമിയം ആയിട്ടുള്ള രീതിയിലുള്ളൊരു കീ ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് പോയി നോക്കാം. ഫ്രണ്ടിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. hyundai ക്രെറ്റയുടെ EX എന്നുള്ള വേരിയന്റിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ നേരെ താഴെയുള്ള E ഉള്ള ബേസ് മോഡൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം 11ഓളം വരുന്ന മാറ്റങ്ങൾ വരുന്നുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു. അതിൽ തന്നെ 8ഓളം വരുന്ന മാറ്റങ്ങൾ ഇതിൻ്റെ ഇൻറ്റീരിയർ ആയിട്ടുള്ള മാറ്റങ്ങളാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ഈ ഒരു 8 ഇഞ്ച് ആയിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്നത് 4 സ്പീക്കേഴ്സും 2 ട്യൂട്ടേഴ്സും വരുന്ന സിസ്റ്റമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ നമുക്ക് വയർലെസ് ആയിട്ട് കണക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ നോർമലായിട്ട് ഇതിൻ്റെ സെറ്റിങ്സ് ആണ് വരുന്നത്. ഇതിനിപ്പോൾ ആൻഡ്രോയിഡ് ഓട്ടോ ഓൾറെഡി ഇതിൽ കണക്റ്റഡ് ആണ്. അതിൻ്റെ ഞാൻ കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. ഇപ്പോൾ ഹോമിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് ഇതുപോലൊരു ഇൻ്റർഫേസാണ് വരിക. ആൻഡ്രോയിഡ് ഓട്ടോ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഈ ഒരു രീതിയിലുള്ളൊരു ലേ ഔട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇത് ഇപ്പോൾ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുള്ളൊരു ലേ ഔട്ടാണ്. നമുക്ക് മാറ്റാൻ പറ്റും, പേഴ്സണലൈസ് ചെയ്യാൻ പറ്റും, ആപ്പൊക്കെ മാറ്റാൻ പറ്റും. ഇപ്പോൾ മാപ്പ് ഓൺ ചെയ്ത് വന്നു. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു പാട്ട് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ലസ്റ്ററിനകത്തും ആ ഒരു പാട്ടിൻ്റെ ഒരു ചെറിയ ഇൻഫർമേഷൻ ഇതിനകത്ത് കിട്ടും. ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിനകത്ത് നമുക്ക് റിയർ വ്യൂ ക്യാമറ അവൈലബിൾ അല്ല, അതൊരു ഡ്രോബാക്ക് ആണ്. റിയർ വ്യൂ ക്യാമറ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു EX എന്നുള്ള വേരിയൻറ്റിന് നേരെ മുകളിലുള്ള S എന്നുള്ള വേരിയൻറ്റ് മുതൽക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സോ അപ്പോൾ നിലവിൽ നമുക്ക് EX എന്നുള്ള വേരിയൻറ്റിൽ നമുക്ക് റിയർ വ്യൂ ക്യാമറ അവൈലബിൾ അല്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് ഇതിനകത്ത് നമുക്ക് ഓഡിയോ കൺട്രോൾസ് എല്ലാം തന്നെ നമുക്ക് ഈ ഒരു സ്റ്റിയറിംഗ് വീലിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ വോയിസ് റെക്കഗ്നൈസേഷനും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബട്ടൺസൊക്കെ തന്നെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ മേജറായിട്ടുള്ളൊരു മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു മാപ്പ് ലാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് EX എന്നുള്ള വേരിയൻറ്റ് മുതൽക്കാണ്. നമുക്കൊരു ഹാലജൻ ആയിട്ടുള്ള യൂണിറ്റാണ് മാപ്പ് ലാമ്പ് വരുന്നത്. പിന്നെ നമുക്ക് സൺഗ്ലാസ് ഹോൾഡർ സ്റ്റാർട്ട് ചെയ്യുന്നതും ഈ ഒരു EX variant മുതൽക്കാണ്. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഇതിൻ്റെ ഇൻറ്റീരിയറുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഉള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ORVMൻ്റെ കൺട്രോൾസ് ആണ്. ഇത് നമുക്ക് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, പക്ഷേ ഫോൾഡബിൾ അല്ല. ഫോൾഡ് നമുക്ക് മാനുവലായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് ഇലക്ട്രിക്കലായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ നമുക്ക് ഇതുപോലെ ഈ ബട്ടൺസ് വെച്ച് ചെയ്യാൻ പറ്റും. ബാക്കി ഇതിൻ്റെ വിൻഡോ കൺട്രോൾസ് എല്ലാം തന്നെ സിമിലർ ആണ്. ഓൾ ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. പിന്നെ ബാക്കിയെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റ് പ്ലസ് പിന്നെ ഗ്രേ തീമിലാണ് ഇതിനകത്ത് ബാക്കിയെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ക്ലസ്റ്റർ ആണെങ്കിലും നമ്മൾ ഈ വേരിയന്റിൽ കണ്ടിട്ടുള്ള സിമിലർ ആയിട്ടുള്ള ക്ലസ്റ്ററാണ്. അതിൻ്റെ കൺട്രോൾസ് എല്ലാം തന്നെ ഈ ഒരു റൈറ്റ് സൈഡിലാണ് വരുന്നത്. ഇങ്ങനെ ടോഗിൾ ചെയ്തുകൊണ്ട് നമുക്ക് ഇതിനകത്ത് TPMS അങ്ങനത്തെ എല്ലാ കാര്യങ്ങളുണ്ട്. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, വേറെ വ്യത്യാസങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഈ ഒരു പറഞ്ഞിട്ടുള്ള 8 വ്യത്യാസങ്ങളാണ് വരുന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ ഒരു USB port വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് 12 വോൾട്ടിൻ്റെ ചാർജിങ് സോക്കറ്റ് വരുന്നുണ്ട്. ടൈപ്പ് C port വരുന്നുണ്ട്. ടൈപ്പ് C പോർട്ടും ഇപ്പോൾ പുറകിലും വരുന്നുണ്ട്. പിന്നെ സീറ്റുകളുടെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സപ്പോർട്ടീവായിട്ട് സീറ്റാണ്. നമുക്ക് driver side seat height adjust ചെയ്യാൻ പറ്റുന്ന പ്രൊവിഷൻ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു കോ ഡ്രൈവർ സീറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സപ്പോർട്ടീവായിട്ടുള്ള സീറ്റൊക്കെ തന്നെയാണ്. ഈ സ്റ്റിച്ചൊക്കെ തന്നെ അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു base മോഡൽ കാണാത്ത തരത്തിലുള്ള സ്റ്റിച്ചിങ്ങും ഡിസൈൻ പാറ്റേണൊക്കെ നമുക്ക് ഇതിൻ്റെ സീറ്റുകളിലൊക്കെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ് ബെൽറ്റിൻ്റെ പ്രൊവിഷനും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്കൊരു ബേസ് മോഡലാണ് അല്ലെങ്കിൽ ബേസിൻ്റെ നേരെ സെക്കൻഡ് ടോപ്പ് മോഡലാണെന്ന് തോന്നിപ്പിക്കാത്ത തരത്തിലുള്ള പല ഫീച്ചേഴ്സും ഉണ്ട്. പക്ഷേ അതിനകത്തുള്ള റേറ്റും ഉണ്ട് കേട്ടോ. ഇതിന് ഈ ഒരു ഇതിൻ്റെ ഒരു പ്രൈസ് ബ്രാക്കറ്റ് അങ്ങനെയാണ് വരുന്നത്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ അത് സാധൂകരിക്കുന്ന പല ഫീച്ചേഴ്സ് ഇതിനകത്ത് hyundai കൊടുത്തിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ EX എന്നുള്ള വേരിയൻറ്റിൻ്റെ ഒരു റിവ്യൂ എന്ന് പറയുന്നത്. റിവ്യൂ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് റെക്കമെൻഡ് ചെയ്യുക. പിന്നെ പുതിയ hyundai creta book ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റ്സ് ഉറപ്പായിട്ടും താഴെ രേഖപ്പെടുത്താം, നിങ്ങളുടെ എക്സ്പീരിയൻസ് താഴെ രേഖപ്പെടുത്താം. സോ നമുക്കിന്ന് ഈ വാഹനം റിവ്യൂ ചെയ്യാൻ തന്നിട്ടുള്ളത് പെരിന്തൽമണ്ണയിലുള്ള, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലുള്ള പോപ്പുലർ hyundai എന്നുള്ള ഗ്രൂപ്പാണ്. സോ ബുക്കിംഗ്സിനും അതുപോലെ തന്നെ പ്രൊഡക്റ്റിൻ്റെ എല്ലാ എൻക്വയറീസിനും അവരെ കോൺടാക്ട് ചെയ്യുക. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സോ അവരെ കോൺടാക്ട് ചെയ്യുക. സോ അടുത്തൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങൾ കാണുന്നവരെല്ലാവർക്കും ബൈ.